Vettam Television മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. ഇന്ന് എൻ്റെ കൂടെ അതിഥിയായിട്ട് എത്തിയിട്ടുള്ളത് പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ലാത്ത ഒരു അഭിനയ പ്രതിഭയാണ്. വൈകുന്നേരം നിങ്ങളുടെ സ്വീകരണ മുറിയിൽ എന്ന് നിങ്ങൾ കാണുന്ന മുഖമാണ്. ഏതാണ്ട് 1968 കാലഘട്ടമാണെന്ന് തോന്നുന്നു. അവിടെ തൊട്ട് ഇങ്ങോട്ട് ഒരു നീണ്ട കാലയളവിൽ മലയാള സിനിമ നിറസാന്നിധ്യമായിരുന്ന ഒരു അഭിനയ പ്രതിഭയാണ്. സത്യൻ, നസീർ, മധു മുതൽ ഇങ്ങ് മമ്മൂട്ടി, മോഹൻലാൽ വരെ എത്തി നിൽക്കുന്ന നമ്മളൊക്കെ ദൈവതുല്യരായി കാണുന്ന നടന്മാരോടൊപ്പം അഭിനയിക്കാൻ ഭാഗ്യം സിദ്ധിച്ച ഒരു അഭിനയ പ്രതിഭ. അതിനുമപ്പുറം സംഗീതത്തെ സ്നേഹിക്കുന്ന സംഗീതജ്ഞയായ ഒരു അഭിനയ പ്രതിഭ. ഇനി കൂടുതൽ വിശേഷങ്ങൾ ഞാൻ പറയുന്നില്ല. സ്വാഗതം ചെയ്യുന്നു ശ്രീമതി ശ്രീലത നമ്പൂതിരിയെ.
നമസ്തേ.
നമസ്കാരം ചേച്ചി. ഏതാണ്ട് വളരെ ഒരു നീണ്ട കാലഘട്ടത്തിൽ സിനിമയിൽ സജീവമായിരുന്നു.
അതെ
പല ഇന്റർവ്യൂകളിലും ചേച്ചി പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ട മേഖലയല്ലായിരുന്നു സിനിമ എന്ന്.
അതെ,
പക്ഷേ ഇന്നിപ്പോൾ എത്തി നിൽക്കുമ്പോൾ, ഇന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ, തിരിഞ്ഞു നോക്കുമ്പോൾ എപ്പോഴെങ്കിലും ഒരു വേണ്ടായിരുന്നു തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ തോന്നിയിട്ടില്ല.
അതെന്താ?
അല്ല, അങ്ങനെ തോന്നിയെന്ന് വെച്ചാല് ഇപ്പം ഒരു സിനിമയിൽ ഇത് ഇത്രയധികം ഒരു പ്രശസ്തി കിട്ടുന്ന ഒരു വേറൊരു ഫീൽഡില്ല.
ഇല്ല ഇല്ല, ഉറപ്പായിട്ടും.
ആ, അപ്പൊ എന്നെ സംബന്ധിച്ചോളം നമ്മളൊരു നാട്ടുമ്പുറത്തുകാരിയായിരുന്നു. ഒരുപാട് പേര് നമ്മളെ തിരിച്ചറിയുന്നു അല്ലേ? ഇവിടെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നവരെ പോലും തിരിച്ചറിയുന്നില്ല. അപ്പം നമ്മളിങ്ങനെ കുറച്ച് സിനിമയിൽ കൂടെ നമ്മളിങ്ങനെ ആൾക്കാർ തിരിച്ചറിയുന്ന വെച്ചാൽ വലിയ സന്തോഷമല്ലേ?
അതെ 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 അതെ.
അപ്പം അതുകൊണ്ട് പിന്നെ തോന്നിയിരുന്നു അങ്ങനെ കുഴപ്പമില്ല എന്നുള്ളത്.
അന്നത്തെ കാലത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ സിനിമയും അല്ലെങ്കിൽ എനിക്ക് തോന്നുന്ന നാടകത്തിലാണ് തുടങ്ങുന്നത് അല്ലേ?
അതെ അതെ അതെ.
നാടകം എത്ര നാടകം ചെയ്തിട്ടുണ്ട് ചേച്ചി?
ഞാൻ ചെറുതിലെ ഒരു 14 വയസ്സ് മറ്റുള്ളവർ രണ്ട് നാടകം, KPSCയുടെ യുദ്ധകാണ്ഡം, കൂട്ടുകുടുംബം.
അതെ അല്ലേ?
അതിൽ പാടാൻ വേണ്ടി എന്നെ കൊണ്ടുവന്നത്. കാരണം രണ്ട് പ്രാവശ്യം ഈ സ്കൂളിൽ പഠിക്കുമ്പം സ്റ്റേറ്റിൽ രണ്ട് പ്രാവശ്യം ലൈറ്റ് മ്യൂസിക്കിന് ഫസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്.
ഓ,
അങ്ങനെ ആരോ പറഞ്ഞിട്ടാണ് അങ്ങനെ പാടാൻ വേണ്ടി ഒരുപാട് നിർബന്ധിച്ചൊക്കെ വന്ന് പിന്നെ തോപ്പിൽ പാസിയേട്ടൻ്റെ ഒരു കുട്ടിയുടെ വേഷത്തിൽ അഭിനയിപ്പിച്ചു.
അത് ശരി, അത് ശരി.
ആ അതെ. അങ്ങനെ തിലകൻ ചേട്ടനാണ് എന്നെ ഈ ഒരു ആദ്യത്തെ ഫസ്റ്റ് നാടകത്തിൽ ഒരു ഈ കുട്ടിയെ കൊണ്ടൊരു പാട്ട് പാടിക്കണമെന്ന് പറഞ്ഞ് സ്റ്റേജിൽ കയറ്റുന്നത്.
ഓ ഓ, അത് ശരി, അത് ശരി.
ആ KPSCയിൽ രണ്ട് നാടകം ഉണ്ടായിരുന്നു അന്ന്.
ശരി, ശരിക്കും
ഒന്ന് തിലകൻ ചേട്ടനൊക്കെ അഭിനയിക്കുന്ന ഇരുമ്പ് മറ, ഞങ്ങളുടെ യുദ്ധകാണ്ഡം.
ആ ആ ഓ, അത് ശരി. ശരിക്കും ഏതാ ഇഷ്ടം, സംഗീതജ്ഞയായിട്ടാണോ അതെയോ അഭിനേത അല്ല സ്പോർട്സോ?
ഇതൊന്നുമല്ല എന്നുള്ളതാണ്, സ്പോർട്സാണ് ഇഷ്ടം. ആ
അത് ശരി, അത് ശരി.
കാരണം സ്പോർട്സിലും 2 പ്രാവശ്യം ലോങ് ജമ്പ് സ്റ്റേറ്റ് ഫസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്
ആ ആ ആ.
സ്കൂളിൽ പഠിക്കുമ്പം. അപ്പോൾ സ്കൂളിൽ നമ്മൾ ഡിസ്ട്രിക്റ്റിലും അവിടെ ഇവിടെയൊക്കെ പോയി കപ്പുകളൊക്കെ വാങ്ങിച്ച് ആ സ്കൂളിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്പോർട്സ് ആയിരുന്നു കുറച്ചുകൂടെ ഇഷ്ടം. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ സംഗീതം, അഭിനയമല്ല.
അഭിനയമല്ല.
അല്ല, അഭിനയിക്കാൻ നമുക്ക് അങ്ങനെ അത്ര ഇതൊന്നുമില്ല. പിന്നെ തോപ്പിൽ ഭാസിയേട്ടൻ്റെ അന്ന് അഭിനയിപ്പിച്ചപ്പോൾ അഭിനയിച്ചെന്നേ ഉള്ളൂ.
ഓ, അത് ശരി, അത് ശരി.
സിനിമയെ ഞാൻ അന്വേഷിച്ച് പോയതല്ല, സിനിമ എന്നെ തേടി വന്നതാണ്.
തേടി വന്നതാണ്.
അതെ, അതിന് കാരണം എന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ്റെ സഹോദരി പണ്ടത്തെ കുമാരി തങ്കം, പ്രേം നസീറിൻ്റെ ഒക്കെ നായികയായിരുന്നു എൻ്റെ പടത്തിൽ.
ആ, യെസ്.
അപ്പം അവരുടെ ഹസ്ബൻഡ് ഇതുപോലെ ലളിതാ പത്മിനി രാഗിണിമാരുടെ പിന്നെ വല്യമ്മയുടെ മകനാ PK Sathyapal, Ummani Thanka, Veluthampi Ealawa, Virutha ഇതൊക്കെ എടുത്ത ആളാണ്. അപ്പം അവരാണ് എന്നെ മദ്രാസിലോട്ട് വിളിക്കുന്നത് വിരുദ ശംഖു എന്നൊരു സിനിമയിൽ അഭിനയിക്കാൻ.
അത് ശരി.
എനിക്കിഷ്ടമല്ലായിരുന്നു, പക്ഷേ അമ്മ അങ്ങനെ നിർബന്ധിച്ച് നമുക്കൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് മദ്രാസിലോട്ട് ചെല്ലുന്നത്. പക്ഷേ അവിടെ ചെന്നതിന് ശേഷം അറിയുന്നത് ഇതിൽ ഭാസിച്ചേട്ടനാണ് നായകനെന്ന്.
ഓ ആ.
അപ്പം സ്വാഭാവികമായിട്ട് പുള്ളി ഒരു കോമഡിയും പരിപാടിയൊക്കെ പറയുമ്പോൾ നമുക്ക് ഉടനെ കൗണ്ടറൊന്നും പറയാൻ അറിയില്ലല്ലോ. അപ്പം എനിക്കൊരു വേണ്ടാന്ന് തോന്നിയത്. അപ്പം പിന്നെ വേണ്ടാന്ന് വെച്ചു, അത് ആ പടത്തിൽ അഭിനയിച്ചില്ല. ആദ്യം അങ്ങനെ അഭിനയിക്കുന്ന പടം എന്ന് പറഞ്ഞാൽ അത് സത്യം മാസ്റ്ററുടെ മകളായിട്ടാണ്, ആശാചക്രം.
ഓ ഓ, അത് ശരി.
പിന്നെ അതിനു മുമ്പ് ഞാനൊരു സെറ്റിൽ ഷൂട്ടിംഗ് കാണാൻ പോയപ്പം ഒരൊറ്റ ഷോട്ടിൽ എന്നെ ഒരു മേക്കപ്പ് ടെസ്റ്റിന് വേണ്ടി അഭിനയിപ്പിച്ചു. അതായത് ഭാര്യമാർ സൂക്ഷിക്കുക, ഒരു പാട്ടിൻ്റെ ഒരു വരിയിലിങ്ങനെ.
ഉം. അതിനകത്ത് ആരായിരുന്നു നായകനും നായി?
അതിൽ നസീർ സാറും പിന്നെ ഷീലാമ്മയൊക്കെ അല്ലേ?
ആ ആ. അതിനകത്ത് ആ പാട്ട് സീൻ മാത്രമേ ഉള്ളൂ.
അതെ, അതൊരു മേക്കപ്പ് ടെസ്റ്റിന് വേണ്ടിയിട്ട് പിന്നെ സേതുമാധവൻ സാർ എടുത്തതാണ്. എനിക്ക് പിന്നെ സത്യം മാസ്റ്ററുടെ കൂടെയുള്ള പടമാണ് ആദ്യത്തെ.
ഓ, അത് ശരി.
അത് ഹൈദരാബാദിലായിരുന്നു ഷൂട്ടിങ്. അപ്പോൾ ആ പടമൊക്കെ കഴിഞ്ഞ് തിരിച്ച് പോരാന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു. അപ്പം പിന്നെയും പടങ്ങൾ വന്നു. എം കൃഷ്ണൻ നായർ സാറിൻ്റെ ഒരു പടം ഭാസിയുടെ കൂടെ അഭിനയിക്കാൻ വന്നു. അപ്പോൾ സാറ് നിർബന്ധിച്ചു, ഇത് ഈ പടം അഭിനയിച്ച് കഴിഞ്ഞ് തിരിച്ച് പോയിക്കോളാം. അന്ന് എന്താ അറിയോ, അന്ന് സ്ത്രീകളില്ല മറ്റേ കോമഡി അഭിനയിക്കാൻ, കുറച്ച് പ്രായമായവരെല്ലാവരും, അടൂർ പങ്കജം, പങ്കജവല്ലി എന്നൊക്കെ പറഞ്ഞപ്പം നമ്മളൊരു ചെറുപ്പക്കാരി എന്നുള്ള നിലയ്ക്ക് അപ്പം അതിനൊരു സാധ്യതയുണ്ട് കൂടുതൽ പിന്നെ ഇത് വേഷങ്ങൾ കിട്ടാൻ.
ഓ ആ ആ.
അപ്പം ഭാസിയേട്ടനെ നിർബന്ധിച്ചു. പക്ഷേ എന്നാലും മനസ്സിലാ മനസ്സോടെ അതൊരു സിനിമ അഭിനയിച്ചു. അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒത്തിരി സിനിമകൾ വന്നു. പിന്നെ തിരിച്ചു പോയില്ല.
അതേപോലെ തന്നെ ഈ ജീവിതത്തിലാണെങ്കിലും സിനിമയിലാണെങ്കിലും കുറേ ധീരമായ നിലപാടുകളാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഏതോ ഒരു ഇന്റർവ്യൂവിൽ കണ്ടു, ഈ മലയാള സിനിമയിൽ ഇപ്പം നിലവിലുള്ളത് പുരുഷാധിപത്യമാണ്.
അതെ അതെ,
പുരുഷാധിപത്യമാണ്. അല്ല, എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? മീൻസ് അതുകൊണ്ടാണ് ഒരുപക്ഷെ ഇവിടെ ഒരു ആറാം തമ്പുരാൻ ഉണ്ടാകുന്ന കൂട്ടത്തിൽ ഒരു ആറാം തമ്പുരാട്ടി ഉണ്ടാവാതെ പോകുന്നത് അതുകൊണ്ടാണ്.
അത് തീർച്ചയായിട്ടും. അല്ല, സിനിമയിലെ സംബന്ധിച്ചോളം സിനിമ മുഴുവനും പുരുഷന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുക, സീരിയൽ മുഴുവൻ സ്ത്രീകളെ കൊണ്ടും. അവിടെ പുരുഷന്മാർക്ക് സ്ഥാനമില്ല.
അങ്ങനെയായിട്ട് മാറി. കാരണം ഒരുപാട് ഞാൻ അഭിനയിച്ചുകൊണ്ടിരുന്ന കാലത്തൊക്കെ ഒരുപാട് നല്ല കഥകൾ, MTയുടെ കഥകളും അങ്ങനെ പെരുമ്പടം അങ്ങനെയൊക്കെ ഉള്ളവരുടെ കഥകളൊക്കെ ഉണ്ടായിരുന്നു.
അത് സിനിമയാക്കി.
അതൊക്കെ സിനിമയാക്കുമ്പോൾ എന്ന് വെച്ചാൽ അമ്മയും അച്ഛനും അങ്ങനെയുള്ള കഥാപാത്രങ്ങളുണ്ടായിരുന്നു. പിന്നെ വേറൊരു കാര്യമുണ്ട്, കാലം മാറി. കാലം മാറുന്നതനുസരിച്ച് കോലം മാറണമെന്ന് പറയുന്ന പോലെ കാലം മാറി. അപ്പോൾ അതിനനുസരിച്ചുള്ള കഥകൾ വന്നു. ഇപ്പോൾ ഒരു കുറച്ച് നാൾ മുമ്പ് വരെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു 5-6 പിന്നെ ആൺകുട്ടികളുടെ ഇവിടെ നിന്നൊക്കെ വരിക, എന്തൊക്കെ കാണിക്കുന്നു, അവസാനം എന്താണെന്നറിയുക, പടം തീർന്നു, ഇങ്ങനെയൊക്കെയായിരുന്നു അല്ലേ? ഇപ്പം ആ ഒരു ട്രെൻഡ് മാറി.
അതെ അതെ അതെ
ഇത് ഓരോ കാലഘട്ടത്തിലും ഓരോ ട്രെൻഡ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇപ്പം നായികമാർക്ക് തന്നെ ഒരു മലയാള സിനിമയിൽ എന്താ ഉള്ളത്? ഒരു പാട്ട് കാണും, രണ്ട് സീനും ഉണ്ടാവും, ഒന്നുമില്ല. ഇപ്പം എന്നെ തന്നെ പലരും വിളിക്കാൻ മടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പലരും പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ഇതിൽ ഒരു സീനേ ഉള്ളൂ, എങ്ങനെ വിളിക്കും ചേച്ചിയെ പോലെ ഒരു ആർട്ടിസ്റ്റിനെ എങ്ങനെ വിളിക്കുക? ശരിയല്ലേ?
അതെ അതെ.
ഒരു സീനായിട്ട് നമ്മൾ വിളിക്കാറില്ല. പക്ഷേ എന്നാലും നമ്മൾ ഇടയ്ക്ക് ഒന്ന് രണ്ട് പടം ഇപ്പോൾ ചെയ്തായിരുന്നു ഞാൻ. അതിൻ്റെ കൂടെ ചില അതും പിന്നെ ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഈ ഒരുപാട് ദൂരെയൊക്കെ പോയി നമുക്ക് വയ്യാതായാലും ഇപ്പോൾ ഒക്കെ സിനിമ കാസർഗോഡൊക്കെയാണ് ഷൂട്ടിങ് കൂടുതൽ.
ഷൂട്ട്. ആ
അപ്പോൾ അവിടെയൊക്കെ പോയി എന്ന് വെച്ചാൽ സിനിമ എന്ന് വെച്ചാൽ നമ്മളൊരു നിശ്ചയിക്കുന്ന തീയതിയിൽ മാറത്തില്ല, തീരില്ല. അപ്പോൾ നമ്മളെ അവിടെ കൊണ്ടങ്ങ് ഇട്ടേക്കും.
ആ
സീരിയൽ അങ്ങനല്ല, സീരിയൽ കറക്റ്റ് ഡേറ്റാ. അപ്പോൾ നമ്മൾ അതിന് പോയിട്ടുണ്ടെങ്കിൽ ഒരു കറക്റ്റായിട്ടൊരു സമയം പറഞ്ഞാൽ ഇവർ അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷേ ആ സമയം മാറിപ്പോവും സിനിമയ്ക്ക്. സീരിയൽ മാറത്തില്ല, കാരണം ഇത് ഡെയിലി പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, എല്ലാ മാസവും ഷൂട്ട് ചെയ്യണ്ടേ, അതാണ്.
അതെ അതെ അതെ.
അപ്പം തിരുവനന്തപുരത്താണ് കൂടുതലും സീരിയൽ, പിന്നെ എറണാകുളത്തുമുണ്ട്. അപ്പം ഞാൻ പിന്നെ തിരുവനന്തപുരത്ത് താമസിക്കുന്നതുകൊണ്ട് പിന്നെ അതെ.
അത് എളുപ്പമാണ്.
പിന്നെ ഈ പൊതുജനങ്ങൾക്ക് കാണുന്നവർക്ക് തോന്നും, ഓ സീരിയലൊക്കെ അടിച്ചു പൊളിച്ച് നമ്മളെ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത ഈ ഡ്രസ്സ് വരെ വാങ്ങിക്കേണ്ടത്, അതാർക്കും അറിയില്ല.
ഇത് പേയ്മെന്റ് ഇല്ലല്ലോ അല്ലേ?
സീരിയൽ അതിനൊന്നും പേയ്മെൻറ്റ് വേറെ തരത്തില്ല. അതല്ലേ അവർക്ക് എന്താന്ന് വെച്ചാൽ ഇപ്പോൾ കണ്ടിട്ടില്ലേ, ഉറങ്ങിക്കിടക്കുന്നത് പോലും നല്ല റിച്ചായിട്ടാണ്.
അതെ അതെ അതെ.
നമ്മുടെയൊക്കെ വീട്ടിലോ അല്ല നൈറ്റി ഇട്ടുണ്ടാകും, അത് സമ്മതിക്കത്തില്ല. എന്താണെന്ന് എനിക്കറിയില്ല. ഉറങ്ങുമ്പോഴും നല്ല പൊട്ടൊക്കെ തൊട്ടിങ്ങനെ കൊണ്ട് കിടന്നോണം. കാരണം ഓഡിയൻസ് കാണാൻ പിന്നെ താല്പര്യപ്പെടുന്ന ഒരു ദരിദ്രവാസിയായിട്ടല്ല, ഒരു റിച്ചായിട്ടുള്ള സീരിയലേ കാണുന്നുള്ളൂ.
റിച്ചായിട്ട്.
അല്ലാതെ കംപ്ലീറ്റ് ദാരിദ്ര്യം പിടിച്ചൊരു സീരിയൽ ആര് കാണുന്നു? ആരും കാണത്തില്ല. അപ്പോൾ അവർക്ക് കാണുന്ന ഓഡിയൻസിൽ ഇവരെന്തൊക്കെ സാരി കൊടുത്തിരിക്കുന്നു, എന്തൊക്കെ കമ്മലിട്ടിരിക്കുന്നു, എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട് ഈ സെറ്റ് മുണ്ടൊക്കെ എവിടെ നിന്ന് വാങ്ങിക്കുന്നു എന്നൊക്കെ. അപ്പോൾ അല്ല, അതൊക്കെയാണ് ഒരു കളർഫുൾ ആയിരിക്കണം എന്നുള്ളതാണല്ലോ, അതാണ് സീരിയലിൻ്റെ. അപ്പോൾ പ്രേക്ഷകർക്ക് അതൊന്നും അറിയില്ല. പ്രേക്ഷകരുടെ വിചാരം എന്താ, പ്രൊഡ്യൂസർ തന്നെ സാരിയും ബ്ലൗസും ഒക്കെ വാങ്ങിച്ചത്, അതല്ല.
അതെ
പക്ഷേ ഞാൻ പറയുന്നെങ്കിൽ ഇപ്പം സിനിമയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ആണുങ്ങൾക്ക് ലാഭം, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് നഷ്ടമാണ്.
അപ്പം സിനിമയുടെ രീതിയൊക്കെ അങ്ങനെ വല്ലപ്പോഴും ഇപ്പോൾ സത്യനന്ദിക്കാടിൻ്റെ പടം പോലുള്ള സിനിമകളൊക്കെയാണ് ഒരു കുടുംബ ചിത്രം.
ഓ അതെ അതെ
ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ ഈ അമ്മയും അച്ഛനും ഒക്കെ ഉണ്ടെങ്കിൽ സിനിമ ഓടത്തില്ലെന്നൊക്കെ, അതൊക്കെ ചുമ്മാതാ. നല്ല സംഭവം എവിടെ കൊടുത്താലും അത് കാണാനും ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. പക്ഷേ നല്ല സംഭവമായിരിക്കണം. പിന്നെ ജനങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ബോറടിക്കാതിരിക്കുക, ലാഗ് ചെയ്യാതിരിക്കണം.
അതെ അതെ.
അതെ, ആ അതെ.
ഇന്ദ്രൻ ചേട്ടൻ്റെ ഹോമൊക്കെ വിജയിച്ചത് അതുകൊണ്ടല്ലേ? ശരിക്കും ഒരു കുടുംബകഥയായിട്ട്.
ഇപ്പം ഞാൻ മമ്മൂക്കയുടെ ഒരു പടം കണ്ടു, എന്ത് നല്ല ഒരു ക്രൈം ത്രില്ല്, അത് നല്ലതായിരുന്നു.
ആ യെസ്. ആ
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് ആൾക്കാർക്കിഷ്ടം. അല്ലാതെ ഈ പണ്ടത്തെ പോലെ ഒരു പണ്ടെല്ലാ സിനിമയിലും ഒരു അശരീരി എന്തൊരു പാട്ട് വരും, ആ ഇങ്ങനെ ഒരാൾ നടന്നു പോന്നു, ഒരു പാട്ടിങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ.
ആ
അപ്പം അതൊന്നും ആൾക്കാർക്ക് സഹിക്കാൻ പറ്റില്ല. പിന്നെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, നമ്മൾ അഭിനയിച്ചുകൊണ്ടിരുന്ന കാലത്തുള്ള പാട്ടുകൾ അത് തന്നെയാണ് ഇപ്പോഴും റിയാലിറ്റി ഷോയിൽ ഈ കുട്ടികൾ പാടിയിട്ട് പ്രൈസ് വാങ്ങിക്കുന്നത്. ആ പാട്ട് ഇപ്പോഴും നിലനിൽക്കുന്നു. എന്താ കാരണം എന്നറിയോ? അത് ഒരു 6ഓ 7ഓ പാട്ടൊരു സിനിമയിൽ ചെയ്യേണ്ടി വരുമ്പോൾ ഒരു മാസം എടുക്കുക.
അതെ അതെ
അതായത് പിന്നെ ദക്ഷിണാമൂർത്തി സ്വാമിയായാലും ആരായാലും ഒരു പാട്ടിന് ട്യൂൺ ഇട്ട് കഴിഞ്ഞ് പ്രൊഡ്യൂസറേയും ഡയറക്ടറേയും കേൾപ്പിക്കുക, അവർ പറയും കൊള്ളത്തില്ലെന്ന്. ഒരു 5-6 ട്യൂൺ ഇട്ടതിന് ശേഷമാണ്, അതായത് അപ്പോൾ ഒരു കാച്ചി കുറുക്കിയ സംഭവം അത്. ആ പാട്ടുകൾ തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഒരു 15 വർഷത്തിനുള്ള പാട്ട് ഏതാ നമുക്ക്, നമ്മളൊരു 2 മാസം കഴിയുമ്പോൾ അത് മറന്നുപോയി അല്ലേ?
അതെ, ഒന്ന് മറന്നു. രചനയിലും അങ്ങനെ തന്നെയല്ലേ?
മനസ്സിൽ നിൽക്കുന്നില്ല.
അതെ അതെ അതെ
രചനയിലും അങ്ങനെ തന്നെയാണ്. അതെ, ശ്രീകുമാരൻ തമ്പി സാറിൻ്റെയൊക്കെ എത്ര നല്ല പാട്ടുകളും വരികളും ഒക്കെയാണ് നമ്മുടെ മനസ്സിലത് തങ്ങി നിൽക്കുന്നത്.
അതെ അതെ അതെ.
അതൊരു പ്രത്യേകത, അന്നത്തെ ഒരു പ്രത്യേകതയാണ് അത്. പിന്നെ സിനിമ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരുപാട് മാറിപ്പോയി. അതായത് ഇപ്പം പിന്നെ ഒരുപാട് എല്ലാം ഫാസ്റ്റാണ്, ടെക്നോളജിയൊക്കെ മാറി.
ഫാസ്റ്റായി കുറേ കൂടി എല്ലാ ടെക്നോളജിയും ഒത്തിരി.
ഇപ്പോൾ ക്യാമറയ്ക്ക് ഭയങ്കര വാല്യൂ ആണ്. ക്യാമറ ഷോട്ട്സ് കാണാൻ ഇപ്പം നമ്മൾ ഒന്നാമത് വൈഡ് സ്ക്രീനാണ്, മറ്റേ 35 mm എന്ത് കാണിച്ചിട്ടെന്താ കാര്യം. അപ്പം നമ്മളിപ്പം ഒരു സ്ക്രീനിൻ്റെ ഒരു മൂലയ്ക്ക് നിന്നാലും നമ്മളെ തിരിച്ചറിയാം.
അതെ അതെ അതെ.
പിന്നെ ഈ ഒരു മൂന്നാറ് അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ മേളിൽ നിന്ന് ക്യാമറ വെച്ച് നോക്കുമ്പോൾ നമുക്ക് തന്നെ, എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ ഒന്ന് പോയിരുന്നെങ്കിലെന്ന്. അത്ര നല്ല ഭംഗിയാണ്. പിന്നെ പണ്ടത്തെ പോലെ ഒരുപാട് മേക്കപ്പ് വേണ്ട, നാച്ചുറലായിട്ട് അത് മതി. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ മാറി വന്നിപ്പോൾ. പക്ഷേ പാട്ടുകളുണ്ട് എങ്കിലും എന്താ പറയുന്നത്, വർത്താനം പറയുന്നുള്ള പാട്ടുകളൊക്കെ ഒരുപാടുണ്ട് ഇപ്പോൾ.
ആ ഒത്തിരി ഉണ്ട്.
ആരൊക്കെയോ പാടുന്നു, എല്ലാവരും പാട്ടുകാരായി.
അതൊരു ട്യൂണെന്ന് പോലും പറയാൻ പറ്റാത്ത തരത്തിലുള്ള
അതെ, അതൊരു ട്യൂണൊന്നുമല്ല, അതങ്ങനെ പാടി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ സത്യം പറഞ്ഞാൽ 68 മുതൽ 80 വരെ അഭിനയിച്ചിട്ടുണ്ട്.
ആ
12 വർഷം അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ 100-240 സിനിമ അഭിനയിച്ചു. അതാണ് ആൾക്കാരെ കാര്യം ഞാൻ ഒരുപാട് കൂടെ അഭിനയിച്ചിട്ടുണ്ടെന്നുള്ളത്.
പിന്നീട് 2006 അത് കഴിഞ്ഞിട്ട് പിന്നെ 2006-ലാണ് 3-ല്.
ഞാൻ അല്ല 80-ൽ നിർത്തി. പിന്നെ 2003-ലാണ് ഒരു സീരിയൽ വന്നു.
ആ
2006-ലാണ് സിനിമ വരുന്നത്, വിനോദയാത്ര.
ഓ ഓ ആ ആ
പക്ഷെ അന്ന് എന്താന്ന് വെച്ചാൽ 10-50 പേരൊക്കെ ഉള്ളൂ സിനിമയിൽ. അപ്പം ഞങ്ങൾ മസ്റ്റാണ്. ഇന്ന് ആരും മസ്റ്റല്ല, ഇന്ന് 500 പേരുണ്ട്.
അതെ അതെ,
അപ്പോൾ ഒരാളില്ലേ പകരം ഒരാളുണ്ട്, ആ അതുണ്ട്.
വേറൊരാൾ അത്രേ ഉള്ളൂ.
പക്ഷേ ഇപ്പോഴും അടൂർ ഭാസിക്കും ജഗതി ശ്രീകുമാറിനും അതുപോലെ തന്നെ ഒടുവിൽ ഉണ്ണികൃഷ്ണനുണ്ട്, ശങ്കരാടിച്ചൻ, അവർക്കൊന്നും പകരക്കാരില്ല.
ഇല്ല ഇല്ല ഇല്ല, എപ്പോഴും ഇല്ല.
അതുകൊണ്ട് എന്താ വരുന്നത്, അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് എഴുതത്തില്ല. അല്ല ആര് ചെയ്യാന്?
അത് പ്രിയദർശൻ സാർ പറഞ്ഞിട്ടുണ്ട്, അത് ഇവരുടെ ഒരു അഭാവം കൊണ്ട് പല സ്ക്രിപ്റ്റുകളും മാറ്റി വെച്ചു എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ അതാണ്. ആ അതെ, മാറ്റി വെച്ചു.
അതെ.
അതുകൊണ്ടപ്പം അതുകൊണ്ട് എഴുതുന്നില്ല.
ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ചേച്ചി സത്യൻ മുതൽ ഇങ്ങ് ഈ യുവതലമുറ വരെ അല്ലേ, ഈ നടിമാരാണേലും പുതിയ നടിമാരാണെങ്കിലും ഒക്കെ.
ആ അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
അതെ അതെ അതെ
മമ്മൂക്കയുടെ മോഹൻലാൽ, ഞാനൊക്കെ തിരിച്ചു വരണമെന്നേ ഞാൻ വിചാരിച്ചിരുന്നല്ല. നല്ലൊരു ജീവിതമായിരുന്നു. പിന്നെ പെട്ടെന്ന് അദ്ദേഹത്തിന് അസുഖമൊക്കെ വന്നു, അങ്ങനെ മരിച്ചു. അപ്പം പിന്നെ നമ്മൾ ഈ തനിയെ ഇങ്ങനെ നമ്മളിങ്ങനെ ചിന്തകളെ ഒരുപാട്.
അതെ അതെ, വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോഴേക്കും. അതെ അതെ,
അതെ, ഞങ്ങൾക്ക് ഫാക്ടറിയും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഒന്നും ചിന്തിച്ചിരുന്നില്ല. പിന്നെ അങ്ങനെ ശരി എന്തെങ്കിലും ആട്ടെന്ന് വിചാരിക്കും. ഇപ്പോൾ പിള്ളേരൊക്കെ അങ്ങ് UK-യിലോട്ടും പോയി, അങ്ങനെ പോകുന്ന കാര്യങ്ങൾ.
അപ്പോൾ ഒരു ടൈം പാസ് അല്ലേ.
അതെ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെക്കാട്ടി കഴിവുള്ളവരൊക്കെ ഒരുപാട് പേരുണ്ട് ഇവിടെ. പക്ഷേ അവർക്കൊന്നും ഒരു ചാൻസ് കിട്ടുന്നില്ല. അപ്പം ദൈവമായിട്ട് ഓരോന്നും നമുക്ക് തരുന്നു, അത് നമ്മൾ കൈ നീട്ടി സ്വീകരിക്കുന്നു.
അതെ.
നമുക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം.
ചേച്ചി അന്ന് സിനിമയിൽ നിങ്ങൾ വരുന്ന സമയത്ത് ഇപ്പം ഷീലാമ്മയാണേലും ചേച്ചിയാണെങ്കിലും കുറേ എന്താ പറയുക, അന്നത്തെ ഒരു കുറേ പരാധീനതകളും കുറേ പ്രശ്നങ്ങളും ഷൂട്ടിംഗ് സ്ഥലത്താണേലും വേണ്ടത്ര സൗകര്യങ്ങളൊന്നുമില്ല.
ആ അയ്യോ,
അപ്പോൾ ഇപ്പോഴത്തെ തലമുറ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു സുഖലോലുപതയാണ്.
തീർച്ചയായിട്ടും.
അവർക്ക് കൊടുക്കാനുള്ളൊരു മെസ്സേജ് എന്തായിരിക്കും ചേച്ചിയെ സംബന്ധിച്ച്?
അതെ. അവരുടെ എന്ന് വെച്ചാൽ ചിലർക്കൊക്കെ, ചിലവരെ നല്ല ചില ആൾക്കാർ, ചിലർക്ക് കുറച്ച് അഹങ്കാരവും കൂടി, അത്രേ ഉള്ളൂ. കാരണം നമ്മുടെ അധ്വാനത്തിനെക്കാട്ടി കൂടുതൽ പൈസ കിട്ടുമ്പോഴേ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, അങ്ങനെയുണ്ട്.
ഓ
പക്ഷെ അവരാരും ചിന്തിക്കുന്നില്ല. ഒരു പുതിയ ആരും ഒരാൾ വരുമ്പോൾ ഇവരുടെ ചാൻസ് പോയി, കുറച്ചാളിങ്ങനെയൊക്കെ നിൽക്കും. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾ ഈ അന്ന് അഭിനയിച്ചിരുന്ന കാലത്ത് ഞങ്ങൾക്ക് പൈസയൊക്കെ വളരെ പാടായിരുന്നു. ഒരുപാട് വണ്ടിച്ചൊക്കെ. എന്താ സംഭവം എന്നറിയോ, 3 സിനിമ എടുക്കുന്നവരാ ഒരു വർഷത്തിൽ.
ഓ ഓ ആ
അപ്പോൾ ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ അതിൻ്റെ പകുതി കാശ് മറ്റേ തരാമെന്ന് പറയും. ഇങ്ങനെ ആയി ആയി അങ്ങനെ അങ്ങ് പോയി. പിന്നെ ഉദയയും പിന്നെ മെറിലാൻഡും ഒക്കെയാണത് കറക്റ്റായിട്ട്. പിന്നെ ഒന്ന് രണ്ട് പ്രൊഡ്യൂസേഴ്സും കറക്റ്റായത്. ഇപ്പം അങ്ങനെയൊന്നുമില്ല. സിനിമ എന്ന് വെച്ചാൽ എന്താ, 2 സിനിമയിൽ അഭിനയിച്ചാൽ തന്നെ കോടീശ്വരിയും കോടീശ്വരനും ഒക്കെ ആയി കഴിഞ്ഞു അല്ലേ?
അതെ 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 അതെ, ഒറ്റ സിനിമ അല്ലേ, ഒന്നല്ല രണ്ട് സിനിമ വെച്ചാൽ
ഒറ്റ അതെ, പടം ഒന്നുകൂടെ ക്ലിക്കായി കഴിഞ്ഞാൽ പിന്നെ പറയുകയും വേണ്ട. ഞാൻ ആലോചിക്കുക, അന്നത്തെ കാലത്തൊക്കെ ആയിരങ്ങളായിരുന്നു, പിന്നെ അത് ലക്ഷങ്ങളായി, ഇപ്പൊ കോടികളായി.
ഇപ്പോ കോടികളാ.
കോടിക്കൊന്നും ഒരു വിലയില്ലാതായി.
ഇതിൻ്റെ ഒപ്പം പ്രേക്ഷകർക്ക് അറിയാൻ വയ്യാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചേച്ചി ഏതാണ്ട് 20ഓളം സിനിമകളിൽ പാട്ട് പാടിയിട്ടുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ആ പാട്ടുകൾ ഏതാണെന്ന് കൃത്യമായിട്ട് എനിക്ക് പോലും അറിയില്ല, എന്നാൽ പോലും.
എന്നാലും ഒരാളെനിക്ക് അയച്ചു തന്നു, എനിക്കും അറിയത്തില്ലായിരുന്നു കുറേ. അപ്പം ഞാൻ ആലോചിച്ചു, എൻ്റെ ദൈവം, ഇതൊക്കെ ഞാൻ പാടിയ പാട്ടാണോ? എനിക്ക് ആ ഫ്ലവേഴ്സ് ചാനലിൽ ഒരു കുട്ടി പിന്നെ ഒരു കോമഡി പാട്ട് പാടി, ഞാനിങ്ങനെ കണ്ടോണ്ടിരിക്കുക.
ആ ആ
അപ്പം ഞാൻ പാടിയ പാട്ടാണ് ആ കുട്ടി പാടിയത്, ഫുള്ള് മാർക്കും വാങ്ങിച്ചു.
ഓ അത് ശരി.
അപ്പോൾ അതിലെന്താണെന്ന് വെച്ചാൽ ദക്ഷിണാമൂർത്തി സ്വാമി മ്യൂസിക് ചെയ്തൊരു പാട്ട്, അത് ഒരു ക്ലാസിക്കൽ രീതിയിലുള്ള കോമഡി പാട്ടാണ്, അങ്ങനെ വന്നിട്ടില്ല.
ഓ ആ ആ
അപ്പോൾ അത് പിന്നെ നമ്മുടെ പിന്നെ എന്താണ് ശ്രീകുമാറോ മറ്റോ പറയുകയും ചെയ്തു, അങ്ങനെ ഒരു ക്ലാസിക്കൽ രീതിയിലുള്ള ഒരു പാട്ട്. ആ അന്ന് അറിയാമോ നിങ്ങൾക്കറിയാമോ എന്നും പറഞ്ഞൊരു പാട്ട്.
ഓർക്കുന്നുണ്ടോ ചേച്ചി ആ പാട്ട്? ആ
അത് ഞാൻ പെട്ടെന്നേ അവർ പറയുകയും ചെയ്തു, ഞാൻ പാടിയ പാട്ടാണെന്ന് പറയുകയും ചെയ്തു.
അത് ശരി.
അപ്പം ഞാനൊരു 23 വർഷം അഭിനയിച്ചില്ല.
ഓ ആ ആ വിവാഹവും മക്കളുടെ
80, അതെ 80 മുതൽ അതെ 2002 വരെ അഭിനയിച്ചില്ല. പിന്നെ നമ്മൾ ഫാക്ടറിയും പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് നടന്നു. സിനിമയെപ്പറ്റി ചിന്തിച്ചില്ല. എന്നും സിനിമ കാണുമായിരുന്നു, എല്ലാ സിനിമ കാണുമായിരുന്നു.
അത് വിട്ടിട്ടില്ല. ഈ സംഗീതവുമായിട്ട് പറയുമ്പോഴത്തേക്കും ദക്ഷിണാമൂർത്തി സ്വാമിയാണ് ഗുരു എന്ന് പറഞ്ഞു. ആ ഒരു സാറ് പഠിപ്പിക്കുന്ന, ദക്ഷിണാമൂർത്തി സ്വാമി പഠിപ്പിക്കുന്ന ആ ഒരു രീതിയും ആ ചിട്ടവട്ടങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന്.
അത് എന്നെ പരിചയപ്പെടുത്തിയ ശരിക്ക് പിന്നെ നസീർ സാറാണ്. എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു സ്വാമിയുടെ കൂടെ അങ്ങനെ ക്ലാസിക്കൽ പാട്ട് പഠിക്കണമെന്നൊക്കെ വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ ഒരാൾ ഇൻട്രൊഡ്യൂസ് ചെയ്യണമല്ലോ. അപ്പം ഞങ്ങൾക്കൊരു സ്റ്റുഡിയോയിൽ AVM-ലാണെന്ന് തോന്നുന്നു ഷൂട്ടിംഗ് നടന്നുകൊണ്ട്, ഇപ്പോൾ തൊട്ടപ്പുറത്ത് പിന്നെ റെക്കോർഡിങ് തിയേറ്ററുണ്ട്. അവിടെ സ്വാമി ഒരു പടത്തിൻ്റെ, അപ്പം ഞാൻ നസീർ സാറിനോടും ബാസിയോടും പറഞ്ഞു എന്നെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ പാട്ട് പഠിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ വരാൻ പറഞ്ഞു. സ്വാമി ഒരു 5-6 പ്രാവശ്യം എന്നെ ഇങ്ങനെ നടത്തി. അപ്പോൾ പാട്ടൊക്കെ കേട്ടു. അപ്പോൾ പിന്നെ പഠിപ്പിക്കാൻ തുടങ്ങി
എവിടെ വെച്ചിട്ട്?
ചെന്നൈയിൽ.
ചെന്നൈ വെച്ചിട്ട്.
ഞാൻ 12 വർഷം ചെന്നൈയിലാണ് താമസിച്ചിരുന്നത്.
ഓ ഓ ആ ഈ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് അല്ലേ?
അതെ അതെ. അന്നെല്ലാം ഹിന്ദി, തെലുങ്ക്, തമിഴ് എല്ലാം അവിടെ അല്ലേ, എല്ലാം ഓരോ സ്റ്റുഡിയോയിലും സെറ്റ് ഇട്ടിട്ട് അങ്ങനെയായിരുന്നല്ലോ. ഈ വലിയ വലിയ മാളിക സെറ്റൊക്കെ ഇട്ട് കഴിഞ്ഞ് ഹിന്ദി പടത്തിൻ്റെ ഒക്കെ അവർ രാത്രി 8 മണി കഴിഞ്ഞാൽ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെറിയൊരു പൈസയും കൊടുത്തിട്ട് ഈ മലയാള പടം ഷൂട്ട് ചെയ്യും 2 മണി വരെയൊക്കെ.
ഓ അത് ശരി. സ്വാമി ഭയങ്കര കർക്കശക്കാരനായിരുന്നു ആയിരുന്നല്ലേ?
ആ ആയിരുന്നായിരുന്നു. എന്നാലും ഞാൻ എപ്പോഴും ആലോചിക്കുന്നത് ചില പാട്ടുകളെ ഈ സ്വാമി പാടിത്തരുന്ന പോലെ സത്യം പറഞ്ഞാൽ ആരും പാടിയിട്ടില്ല ഇതുവരെ. സ്വാമി അത്രത്തോളം ലയിച്ചാ പാടുന്നത്, അയ്യോ അതുപോലെ പറ്റുകയില്ല. ഒരിക്കൽ യേശുദാസ് വരെ പറഞ്ഞിട്ടുണ്ട്.
ആ ഉവ്വ്.
ആ
കൃഷ്ണഭക്തിയാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം എന്താ പറയുക, ഇഷ്ടപ്പെട്ട രാഗത്തിൽ, ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രാഗത്തിൽ ഒരു രണ്ട് വരി മാത്രം മതി.
കോവിഡ് വന്നതിന് ശേഷം കച്ചേരിക്കൊന്നും പോയിട്ടില്ല പിന്നെ.
അത് ശരി.
കാരണം എല്ലാവർക്കും പലതരത്തിലാണ്. എനിക്ക് എൻ്റെ ശബ്ദത്തിലൊക്കെ കുറച്ച് മാറ്റങ്ങൾ വന്നു. അത് കാരണം ഞാൻ പിന്നെ എന്നാലും என்ன தவம் செய்தனை யசோதா, என்ன தவம் செய்தனை யசோதா, எங்கும் நிறை பரபிரம்மம் அம்மா என்றழைக்க, எங்கும் நிறை பரபிரம்மம் அம்மா என்றழைக்க, என்ன தவம் செய்தனை യശോദ.
പിന്നെ ഒരു interview വിൽ ഞാൻ ചേച്ചിയോട് ചോദിക്കണം എന്ന് വിചാരിച്ചത് ഒരു കാര്യം ഇതാണ്, നാടൻ പാട്ട് പാടണമെന്നൊരു ആഗ്രഹം ചേച്ചി പറഞ്ഞിട്ടുണ്ട്.
ആ, ഏതെങ്കിലും ഒരു സിനിമയിൽ ഒരു നാടൻ പാട്ട് പാടണമെന്നുണ്ട്.
ആ സിനിമ
എനിക്ക് നാടൻ പാട്ട് അറിയില്ല.
അറിയില്ല ഞാനത്. ആ
ആ, അങ്ങനൊരു താല്പര്യമുണ്ട്. അത് ഞാൻ ഈ കലാഭവൻ മണിയുടെ പാടിയ പാട്ടൊക്കെ കേൾക്കുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും.
ആ ആ, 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 ഒരു- ആ
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആരെങ്കിലും ഒരു സിനിമയിൽ പാടിക്കട്ടെ.
അതെ അതെ. അപ്പൊ ചേച്ചി, വെട്ടം ടെലിവിഷന്റെ പ്രേക്ഷകർക്ക് വേണ്ടി വിലപ്പെട്ട ഇത്രയും സമയം ചെലവഴിച്ചതിന് വളരെ നന്ദി.
ഉം. ഉം. ഞാൻ അങ്ങോട്ടാ നന്ദി പറയണ്ടേ.